ആദ്യമായിട്ടാണ് ബിഗ് ബോസിനകത്ത് ഈ സീസണിൽ വരുന്ന ഒരു ഫാമിലി മെമ്പറിനെ ബിഗ്‌ബോസ് കൺഫഷൻ റൂമിൽ വിളിച്ചിട്ട് വാർണിംഗ് കൊടുക്കുന്നത്. അത് ശ്രീതുവിന്റെ അമ്മയ്ക്കാണ്. മറ്റൊന്നുമല്ല, മത്സരാർത്ഥികളുടെ മത്സരവീര്യം കെടുത്തുന്ന കാര്യങ്ങൾ ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാണ് അവരെ അകത്തേക്ക് വിട്ടത്. അത് ലംഘിച്ചു എന്നാണ് ബിഗ്‌ബോസ് ചൂണ്ടിക്കാട്ടിയത്. അത്തരം പ്രവർത്തികൾ ഇനി ഉണ്ടാകരുത് എന്ന താക്കീതും ശ്രീതുവിന്റെ അമ്മയ്ക്ക് നൽകുകയുണ്ടായി. ശ്രീതുവിന്റെ ഗെയിം വളരെ മോശമാണെന്നും ഇവിടെ പലരും ശ്രീതുവിനേക്കാളും നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നും അവരെ കണ്ടുപഠിക്കൂ, അതുപോലെ കളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയമായിട്ട് ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനെ ഉപദേശിക്കുന്നുണ്ട്. ഇൻഡയറക്ട്ലി അർജുനുമായിട്ടുള്ള കോംബോ വേണ്ട എന്ന നിർദ്ദേശവും നൽകുന്നുണ്ട്. സീസൺ 6 എടുത്ത് നോക്കിയാൽ ശ്രീതുവിൻ്റെതായി ആകെയുള്ള കോണ്ടന്റ് എന്ന് പറയുന്നത് അർജുനുമായിട്ടുള്ള കോംബോ തന്നെയാണ് തുടക്കം തൊട്ട് ഇതുവരെ. ആദ്യമൊക്കെ ഇൻവിസിബിൾ ആയിരുന്ന sreethu അർജുനുമായിട്ടുള്ള കോംബോ വന്നതിന് ശേഷമാണ് ഇത്രയെങ്കിലും ആൾക്കാർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഇൻഡിവിജ്വലായിട്ട് കളിക്കാനുള്ള അമ്മയുടെ ഉപദേശം ശരി തന്നെയാണ്, അത് ന്യായവുമാണ്. പക്ഷേ പരിധി വിട്ട് കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ബിഗ്‌ബോസ് പറയുന്നത്. അത് പാടില്ല എന്നും മത്സരവീര്യം കെടുത്തുന്ന ഒരു പ്രവർത്തികളും ഉണ്ടാകാൻ പാടില്ലെന്നും അവിടെയുള്ള എല്ലാവരുമായും മിങ്കിളാകാൻ ശ്രമിക്കൂ എന്നും നിർദ്ദേശിക്കുന്നുണ്ട് ബിഗ്‌ബോസ്. അത് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രീതുവിന്റെ അമ്മയും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.